എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയിലെ അറൈവൽ ഓഫ് യൂറോപ്യൻ എന്ന ഭാഗമാണ്. നമുക്കറിയാം, 10th ലെവലായാലും +2 ലെവലായാലും ഡിഗ്രി ലെവലായാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ടോപ്പിക്കാണ് കേരള ഹിസ്റ്ററിയിലെ അറൈവൽ ഓഫ് യൂറോപ്യൻസ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കും വീട്ടിൽ ജോലിയും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ഒട്ടും സമയമില്ലാത്തവർക്കും വേണ്ടി കേട്ട് കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ. ഒരു തവണ മാത്രം കേട്ടതെന്ന് വെച്ചിട്ട് ക്ലാസ്സോ അല്ലെങ്കിൽ അതങ്ങനെ തന്നെ മൈൻഡിൽ നിൽക്കണമെന്നോ ഇല്ല. അപ്പോൾ ഒരു തവണ കേൾക്കുക, കുറച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് വീണ്ടും കേൾക്കുക. അപ്പോൾ അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് മൈൻഡിൽ വരുന്നുണ്ടോയെന്നൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് നീട്ടി സമയം കളയുന്നില്ല, നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോവാം. ഒരുപാട് ലെങ്തി ആകുമ്പോൾ പഠിക്കാനും ബോറടിക്കും. അപ്പോൾ അറൈവൽ ഓഫ് യൂറോപ്യൻ, യൂറോപ്യന്മാരുടെ വരവ്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ കണ്ടിട്ട് അതിൽ പോർച്ചുഗീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അത് തെറ്റാണ് അല്ലേ? ആദ്യം നമ്മളെ കേരള PSC തുടങ്ങിയ കാലം മുതലേ ഉള്ള ഒരു കോഡാണല്ലേ പോടാ ബീഫ് എന്നുള്ളത്, പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച് എന്നുള്ളത്. പക്ഷേ എന്താണ്, സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ഓരോ ക്വസ്റ്റ്യനും വരുന്നത്. അപ്പോൾ ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആരാണ്? അറബികളാണ്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികളാണ് അറബികൾ. അപ്പോൾ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. അതായത് ഇപ്പോൾ ആദ്യം ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ മുന്നേ എന്താണ്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. അതുവഴിയായിരുന്നു അവരുടെ പ്രധാന വ്യാപാര കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരുന്നത്. അങ്ങനെ AD 1453-ൽ, ഏതാ ഇയർ? AD 1453-ൽ തുർക്കികൾ എന്ത് ചെയ്തു? ഈ കോൺസ്റ്റാന്റിനോപ്പിൾ അങ്ങ് കീഴടക്കി. പിന്നെ എന്തായി? ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള കവാടം അവിടെ സ്റ്റോപ്പായി അല്ലേ? അതെന്ത് ചെയ്തു? കച്ചവടത്തെ നന്നായിട്ട് ബാധിച്ചു. അങ്ങനെ യൂറോപ്യന്മാർക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? പുതിയൊരു കടൽ മാർഗം കണ്ടുപിടിക്കേണ്ടി വന്നു. അങ്ങനെ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻസ് ആണ് ആര്? പോർച്ചുഗീസുകാർ. അതിന് മുന്നേ തന്നെ എന്തുണ്ട്? അവിടെ അറബികൾ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ആദ്യത്തെ യൂറോപ്യന്മാർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് ഫസ്റ്റ്? പോർച്ചുഗീസുകാരാണ്. ഈ പോർച്ചുഗീസുകാരുടെ മറ്റൊരു പേരാണെന്ത്? പറങ്കികൾ. പോർച്ചുഗീസുകാരാണ് പറങ്കികൾ. അങ്ങനെ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ആയിരുന്നു ആര്? Vasco da Gama. നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതല്ലേ? കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരാണ്? Vasco da Gama. അങ്ങനെ വാസ്കോഡഗാമ യുഗത്തിൻ്റെ തുടക്കം എന്ന് എന്ത് ചെയ്തു? KM Panikkar വിശേഷിപ്പിച്ചു. വാസ്കോഡഗാമയുടെ വരവ് എന്ത് ചെയ്തു? വാസ്കോഡഗാമ യുഗത്തിൻ്റെ തുടക്കമാണെന്ന് KM Panikkar വിശേഷിപ്പിച്ചു.
ലിസ്ബണിൽ നിന്ന് 1497-ലാണ് വാസ്കോഡഗാമ അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിച്ചത് അല്ലേ? എവിടുന്നാ? ലിസ്ബണിൽ നിന്നാണ്. ലിസ്ബൺ ഏതാ വർഷം? 1497. എത്തിച്ചേർന്നത് എപ്പോഴാ? 1498. 1 ഇയർ അല്ലേ? 1497-ൽ സ്റ്റാർട്ട് ചെയ്തു, 98-ലാണ് കേരളത്തിലെത്തുന്നത്. കേരളത്തിൽ എവിടെയാണ് എത്തുന്നേ? കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്ത് പന്തലായിനി ബീച്ചിലാണ് വാസ്കോഡഗാമ എത്തുന്നത് അല്ലേ? ഏത് കപ്പലിലാണ് വന്നേ? സെന്റ് ഗബ്രിയേൽ എന്ന കപ്പലിലാണ് വാസ്കോ വന്നത്. Saint Gabriel, Saint Gabriel. അതിൻ്റെ കൂടെ തന്നെ എന്തുണ്ടായിരുന്നു? വേറെയും രണ്ട് കപ്പലുണ്ടായിരുന്നു. ഏതൊക്കെയാ? Saint Rafael de Berrio, Saint Rafael de Berrio. പിന്നെ ഇതിൽ പഠിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കൺഫ്യൂസിങ് ഫാക്റ്റായിട്ട് വരുന്നതാണ് ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസുകാരൻ ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് വാസ്കോ അല്ല, ബർത്തലോമിയോ ഡയസ് ആണ്. 1488-ല്. അതായത് വാസ്കോനെക്കാണി മുന്നേ ഒരാൾ എന്ത് ചെയ്തിട്ടുണ്ട്? വഴി കണ്ടുപിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ആളാണ് ആര്? ബർത്തലോമിയോ ഡയസ്. അദ്ദേഹത്തിന് പക്ഷേ എന്ത് ചെയ്യാൻ പറ്റിയില്ല? ഇന്ത്യയുടെ ഭാഗത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ വാസ്കോഡ ഗാമ എന്ത് ചെയ്തു? കോഴിക്കോട് ടൗണിനടുത്തുള്ള ഒരു സാമൂതിരിയെ പോയി സന്ദർശിച്ചു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തില്ല? കച്ചവടത്തിന് വലിയ സപ്പോർട്ടൊന്നും കാണിച്ചില്ല. അതുകൊണ്ട് വാസ്കോഡ ഗാമ ഓഗസ്റ്റ് മാസം എന്ത് ചെയ്തു? കോഴിക്കോട് വിട്ടു. അങ്ങനെ യാത്രാമധ്യേ എന്ത് ചെയ്തു? കോലത്തിരി രാജാവിൻ്റെ ക്ഷണം അനുസരിച്ച് നേരെ കണ്ണൂർ പോയി. കോലത്തിരി രാജാവ് എന്ത് ചെയ്തു? എല്ലാ സപ്പോർട്ടും കൊടുത്തു അല്ലേ? വാണിജ്യ സൗകര്യങ്ങളും എന്ത് ചെയ്തു? കോലത്തിരി വാഗ്ദാനം ചെയ്തു. അങ്ങനെ മുഴുവൻ എന്താ പറയുക, ചരക്കൊക്കെ കയറ്റി 1498 നവംബറിൽ എന്ത് ചെയ്തു? കണ്ണൂരിൽ നിന്ന് നേരെ ലിസ്ബണിലേക്ക് പോയി. 99-ൽ ലിസ്ബണിലെത്തി. അങ്ങനെ 97-ൽ ലിസ്ബണിൽ നിന്ന് പുറപ്പെട്ടു, 98-ലെത്തി, 98 നവംബറിൽ റിട്ടേൺ പോയി, 99-ൽ അവിടെ എത്തി. ഓക്കെ, അങ്ങനെ യാത്രക്കുണ്ടായ ചെലവിൻ്റെ 60 ഇരട്ടിയാണ് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ സാധനം വിറ്റിട്ട് അദ്ദേഹം ഉണ്ടാക്കിയത്. 60 ഇരട്ടി. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് മാനുവൽ രാജാവ് വാസ്കോന വിശേഷിപ്പിച്ചു. എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി. അങ്ങനെ വാസ്കോ 99-ൽ റിട്ടേൺ പോയി. അങ്ങനെ 1502-ൽ രണ്ടാമതും വന്നു. രണ്ടാമത് വന്നത് രണ്ടിൽ എന്ന് ആലോചിച്ചാൽ മതി. 1502 വാസ്കോ രണ്ടാമത് വന്നത് 1502. മൂന്നാമതായും അവസാനമായും വരുന്നത് എപ്പോഴാണ്? 1524-ലാണ്. അതേ വർഷം തന്നെയാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ കണക്ട് ചെയ്യുക, 1524 ഡിസംബർ 24-നാണ് അദ്ദേഹം മരിക്കുന്നത്. ഫാൻസി നമ്പർ ആയതുകൊണ്ട് ഓർക്കാൻ എളുപ്പമാണ്, 24 24. അപ്പോൾ 1524 ഡിസംബർ 24 അവസാനമായിട്ട് വന്നതും മരിക്കുന്നതും അതേ വർഷമാണ്.
അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തിരുന്നത് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിലായിരുന്നു, കൊച്ചിയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. മുന്നേ വന്നിട്ടുണ്ടായിരുന്നു PSC ക്വസ്റ്റ്യനിൽ, ഇപ്പം അടുത്തൊന്നും കണ്ടിട്ടില്ല ഈ ഒരു ക്വസ്റ്റ്യൻ. പിന്നെ അത് കഴിഞ്ഞ് 1539 എന്ത് ചെയ്തു? പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. എവിടെ? ജെറോനിമസ് കത്തീഡ്രലിലാണ് ഇപ്പോൾ ഭൗതികാവശിഷ്ടം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വാസ്കോഡ ഗാമേന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലം ഇന്ന് ഗോവയിലാണുള്ളത്. വാസ്കോഡ ഗാമ എന്ന സ്ഥലം എവിടെയാണ്? ഗോവ. അപ്പം ഇത്രയാണ് ഫസ്റ്റ് വന്ന വാസ്കോനെ കുറിച്ച് പഠിക്കാനുള്ളത്. പിന്നെ തൊട്ട് പിറകെ വന്ന ആളാരാണ്? Pedro Alvares Cabral. അടുത്ത ആളാരാണ്? Pedro Alvares Cabral. Vasco കഴിഞ്ഞ് കബ്രാൾ. അദ്ദേഹത്തിനെ കുറിച്ച് കുറച്ചേ പഠിക്കാനുള്ളൂ. കാരണം കോഴിക്കോട് കുറച്ച് പ്രശ്നങ്ങളെല്ലാം ആക്കിക്കൊണ്ട് കോഴിക്കോടായിട്ട് വലിയ ടച്ച് ആർക്കും ഉണ്ടായിരുന്നില്ല, കബ്രാളിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? കോഴിക്കോട് നിന്ന് പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിലേക്ക് മാറ്റി. അപ്പോൾ കോഴിക്കോട് നിന്ന് കൊച്ചിയിലേക്ക് പോർച്ചുഗീസ് ആസ്ഥാനം മാറ്റിയത് ആരാണ്? കബ്രാളാണ്. കബ്രാൾ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ചത് ആരാണ്? പോർച്ചുഗീസ് നാവികനായ നമ്മുടെ കബ്രാളാണ്. അപ്പോൾ 3 പോയിന്റ് മെയിനായിട്ട് നോക്കാനുള്ളൂ. വാസ്കോന് ശേഷം വന്നത് കബ്രാളാണ്, 1500-ലാണ്, 1500. അത് കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് കൊച്ചിയിലേക്ക് മാറ്റി പോർച്ചുഗീസ് ആസ്ഥാനം. പിന്നെ പണ്ടകശാല സ്ഥാപിച്ചു. ഇത്രയാണ് കബ്രാളുടെ മെയിൻ പോയിന്റ്. പിന്നെ വരുന്ന എന്താണ്? നമ്മുടെ അൽമേഡയാണ്, ഫ്രാൻസിസ്കോ ഡി അൽമേഡ. അദ്ദേഹമാണ് ആര്? ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ഒരുപാട് തവണ റിപ്പീറ്റ് വന്ന ക്വസ്റ്റ്യൻ ആണ് ഏത്? ബ്ലൂ വാട്ടർ പോളിസി, നീല ജല നയം, നീല ജല നയം, ബ്ലൂ വാട്ടർ പോളിസി. ആരാ ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയത്? അൽമേഡ. അൽമേഡയാണ് ബ്ലൂ വാട്ടർ പോളിസി, നീലജല നയം. അതുപോലെ കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചതും ആരാണ്? അൽമേഡയാണ്. സെൻറ്റ് ആഞ്ചലോസ് കോട്ട, കണ്ണൂർ ജില്ലയിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചതും ആര് തന്നെയാണ്? അൽമേഡ. കേരളത്തിൽ അങ്ങിങ്ങായിട്ട് പുതിയ കോട്ട നിർമ്മിക്കുക, പഴയ കോട്ട കുറച്ചും കൂടി സ്ട്രോങ് ആക്കുക, ഇതന്നെയായിരുന്നു ആരുടെ പരിപാടി? അൽമേഡേന്റെ പ്രധാന പരിപാടി. ഏതൊക്കെയായിരുന്നു? അഞ്ചുദ്വീപിൽ, കണ്ണൂർ, കൊച്ചി, ഇവിടെയുള്ളൊക്കെ കോട്ടകൾ എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം ബലപ്പെടുത്തിയിട്ടുണ്ട്, പുതിയ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അൽമേഡ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോയത് എപ്പോഴായിരുന്നു? 1509-ലാണ്. 1509. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ ഓർമ്മിക്കേണ്ടത് നീലജലനയം, blue water policy, Francisco de Almeida. അതുപോലെ കണ്ണൂർ കോട്ട, സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ട് ആരുടെയാണ്? അൽമേഡ. അതുപോലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ചോദിച്ചു കഴിഞ്ഞാൽ അൽമേഡ.
ഈ 4 പോയിന്റ് മറക്കരുത്. ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ്. Blue water policy, Saint Angelo's fort ഉണ്ടാക്കി. പിന്നെ ശരിക്കൊരു വ്യാപാര ആധിപത്യം ഒരു യാഥാർത്ഥ്യമാക്കി തീർക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യം. പിന്നെയുള്ള ആളാണ് ആര്? അൽബുക്കർക്ക്. ആരാണ്? അൽബുക്കർക്ക്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. ആദ്യത്തെ ആരായിരുന്നു? മേഡയായിരുന്നു അല്ലേ, അൽമേഡ. രണ്ടാമത്തെ ആരാണ്? അൽബുക്കർക്ക്. അൽബുക്കർക്ക് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. മേഡയാണ് ആദ്യത്തെ ആളെങ്കിലും ശരിക്കും പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? അൽബുക്കർക്കാണ്. പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അൽമേഡേന്റെ മെയിനായിട്ട് ആ 4 പോയിന്റ് മാത്രമേ ഉള്ളൂ. ശരിക്കും ഈ പോർച്ചുഗീസ് എന്ന് പറയുന്ന ഒരു സംഭവം അല്ലെങ്കിൽ അതിന്റെ ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയെടുത്തത് ആരാണ്? അൽബുക്കർക്കാണ്. ഏറ്റവും ശക്തനായ ഒരു പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്നു. ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാണ്? അൽബുക്കർക്കാണ്. മിശ്ര കോളനി സമ്പ്രദായം, മിശ്ര കോളനി സമ്പ്രദായം. അതുപോലെ കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച വൈസ്രോയിയും ആരായിരുന്നു? അൽബുക്കർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് പള്ളിപ്പുറം കോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് പള്ളിപ്പുറം കോട്ട. പള്ളിപ്പുറം കോട്ട ആരാണ് നിർമ്മിച്ചത്? നമ്മുടെ അൽബുക്കർക്കാണ്. അതുപോലെ ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയിയും ആരന്നെയാണ്? അൽബുക്കർക്ക്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ബുള്ളറ്റ് പോയിന്റ് ആയിട്ട് ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയേ. അൽമേഡയാണെങ്കിൽ ജസ്റ്റ് ആദ്യത്തെ വൈസ്രോയി ആണ്. നീലജല നയം, കണ്ണൂർ കോട്ട നിർമ്മിച്ചു, പിന്നെ പുതിയ പുതിയ കോട്ട ഉണ്ടാക്കുക, ഉള്ളത് ബലപ്പെടുത്തുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ മെയിനായിട്ട്. അതുപോലെ തന്നെ വ്യാപാരമായിരുന്നു അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തത്. രണ്ടാമത്തെ വൈസ്രോയി ആണ് അൽബുക്കർക്ക്. അദ്ദേഹം എന്ന് ഉദ്ദേശിക്കുന്നത് കുറച്ചും കൂടി എന്ത് ചെയ്തു? ആധിപത്യം ഉണ്ടാക്കി അല്ലേ. ജസ്റ്റ് വ്യാപാരം മാത്രമല്ല, ഉള്ള നാട് വെട്ടിപ്പിടിച്ചും നയതന്ത്രം വഴി എന്ത് ചെയ്തു? ഇന്ത്യയിൽ ഒരു സാമ്രാജ്യം സ്ഥാപിക്കലായിരുന്നു അൽബുക്കർക്കിന്റെ ശരിയായ നയം. നാണയ സമ്പ്രദായം കൊണ്ടുവന്നു, സതി നിരോധിച്ചു, കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് ആസ്ഥാനം മാറ്റി, മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ തന്നെ ആദ്യത്തെ കോട്ടയായിരുന്നു, യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് ഏത്? പള്ളിപ്പുറം കോട്ട. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് പള്ളിപ്പുറം കോട്ട. ഇതിന് തന്നെ വേറെയും പേരുണ്ട്, പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയ്ക്കോട്ട, മാനുവൽ കോട്ട. ഇതൊക്കെ ഒന്നാണ്. 1503-ലാണ് പണി കഴിപ്പിച്ചത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയ്ക്കോട്ട, മാനുവൽ കോട്ട 1503-ലാണ് നിർമ്മിച്ചത്. പിന്നെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതി തുഹ്ഫത്തുൽ മുജാഹിദീൻ. അത് എഴുതിയതും കൃതിയും മാറി മീൻസ് കണക്ട് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്.
ഷെയ്ഖ് സൈനുദ്ദീനാണ് തുഫത്തുൽ മുജാഹിദീൻ. ഷെയ്ഖ് സൈനുദ്ദീൻ തുഫത്തുൽ മുജാഹിദീൻ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് പറയുന്നതാണ് ഷെയ്ഖ് സൈനുദ്ദീൻ തുഫത്തുൽ മുജാഹിദീൻ. ഇമ്പോർട്ടന്റ് ആണ് ഷെയ്ഖ് സൈനുദ്ദീൻ തുഫത്തുൽ മുജാഹിദീൻ. അതേപോലെ തന്നെ പോർച്ചുഗീസ് അധിനിവേശത്തെ പറ്റി വിവരിക്കുന്ന മറ്റ് ഗ്രന്ഥമാണ് ഫത്ഹുൽ മുബീനും ഫാത്തുൽ മുജാഹുദ്ദീനും. ഫത്ഹുൽ മുബീൻ ഖാസി മുഹമ്മദ് എഴുതിയതാണ്. ഫത്ഹുൽ മുബീൻ, ഫത്ഹുൽ മുബീൻ ഖാസി മുഹമ്മദ്. ഫാത്തുൽ മുജാഹുദ്ദീൻ സൈനുലാബ്ദീൻ. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പറയുന്നത് ഷെയ്ഖ് സൈനുദ്ദീന്റെ തുഫത്തുൽ മുജാഹിദ്ദീനാണ്. അതേപോലെ തന്നെ ചാലിയം കോട്ടേന്റെ വിജയത്തെ പ്രകീർത്തിച്ചിട്ട് കൊണ്ട് എഴുതിയതാണ് ഫത്ഹുൽ മുബീൻ, ഫത്ഹുൽ മുബീൻ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർമ്മിക്കേണ്ടത് പോർച്ചുഗീസ് അതിക്രമത്തെ പറ്റി എഴുതിയ ഷെയ്ഖ് സൈനുദ്ദീൻ എഴുതിയ തുഫത്തുൽ മുജാഹിദ്ദീൻ. പിന്നെ ഈ ഒരു ഏരിയയിൽ നിങ്ങൾ അറിയേണ്ടത് പോർച്ചുഗീസുകാരുടെ കാർട്ടസ് ആണ്. കാർട്ടസ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കപ്പലിൽ വ്യാപാരം നടത്തുന്നതിന് പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന ഒരു പാസ്സാണ് ഈ കാർട്ടസ് എന്ന് പറയുന്നത്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഏഷ്യൻ വ്യാപാര കപ്പൽ എന്ത് ചെയ്യണം, തങ്ങളെ ചരക്ക് കടത്തുന്നതിന് പോർച്ചുഗീസുകാർക്ക് എന്ത് ചെയ്യണം, ഒരു നിശ്ചിത സംഖ്യ കരം നികുതി പോലെ കൊടുക്കണം. അതാണ് ഈ കാർട്ടസ്, ഒരു പാസ്സാണ്. എന്താണ് കാർട്ടസ്? കാർട്ടസ്. അപ്പോൾ അതിലെന്തൊക്കെ രേഖപ്പെടുത്തണം കാർട്ടസിൽ? ആ കപ്പലിന്റെ വലിപ്പം ഉണ്ടാവണം, കപ്പിത്താന്റെയും അതിന്റെ അകത്തുള്ള ജീവനക്കാരുടെയും വിവരങ്ങളുണ്ടായിരിക്കണം, അതിലെ ചരക്കിന്റെ വിവരങ്ങളുണ്ടായിരിക്കണം, എത്തിച്ചേരുന്ന തുറമുഖം ഏതാണെന്നുണ്ടായിരിക്കണം. അങ്ങനെ കാർട്ടസ് വാങ്ങാത്ത കപ്പലൊക്കെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? പോർച്ചുഗീസുകാർ കണ്ടുകെട്ടി ഒന്നിക്ക് ജീവനക്കാരെ കൊല്ലും, അല്ലെങ്കിൽ കപ്പലിൽ അടിമകളാക്കുകയോ ചെയ്തിരുന്നു. നമുക്കിനി ഈ ഏരിയ ഒന്ന് ബ്രീഫ് ആക്കിയിട്ട് ഒന്ന് ഓടി പിടിച്ചിട്ട് പറയാം. ഓക്കെ, ഇതൊക്കെയായിരുന്നു ആദ്യം മുതൽ പറഞ്ഞത്. ആദ്യം എത്തിയ വിദേശികൾ അറബികളാണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ പോർച്ചുഗീസുകാരാണ്. അവരുടെ മറ്റൊരു പേരാണെന്ത്? പോർച്ചുഗീസുകാർ. അങ്ങനെ ആദ്യം എത്തിയ ആളായിരുന്നു ആര്? Vasco da Gama. 1498 May 20-ന് കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ചിലാണ് എത്തിയത്. പിന്നെന്താ പറഞ്ഞത്? രണ്ടാമത്തെ പ്രാവശ്യം 1502 വന്നു. മൂന്നാമത്തെ പ്രാവശ്യം 1524, അതേ വർഷം തന്നെയാണ് അദ്ദേഹം അന്തരിക്കുന്നത്, 1524 ഡിസംബർ 24-ന്. പിന്നെന്താണ്? വന്ന കപ്പൽ സെൻറ്റ് ഗബ്രിയേലായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന മറ്റ് കപ്പലാണ് സെൻറ്റ് റാഫേലും the ബറിയോ. ലിസ്ബണിൽ നിന്നാണ് പുറപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ 60 ഇരട്ടിയോളം ലാഭം ഉണ്ടാക്കിനതിൽ. അതുകൊണ്ട് തന്നെ മാനുവൽ രാജാവ് അദ്ദേഹത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വിശേഷിപ്പിച്ചു. പിന്നെന്താണ്? 24 ഫസ്റ്റ് തന്നെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കിയത്. പിന്നീട് 1539 എന്ത് ചെയ്തു? ലിസ്ബണിലെ ജെറോണിമസ് കത്തീഡ്രലിലേക്ക് മാറ്റി. അങ്ങനെ അദ്ദേഹത്തിന് ശേഷം പിന്നെ വന്നയാളായിരുന്നു ആര്? കബ്രാൾ, പെഡ്രോ അൽവാരസ് കബ്രാൾ. അദ്ദേഹത്തിനെ പറ്റിയിട്ട് ആകെ 3 പോയിന്റേ ഉള്ളൂ.
വാസ്കോന്റെ പിൻഗാമിയാണ്. കോഴിക്കോട് കുറച്ച് പ്രശ്നമെല്ലാം ആക്കിക്കൊണ്ട് കൊച്ചിയിലേക്ക് എന്ത് ചെയ്തു? കബ്രാൾ ആസ്ഥാനം മാറ്റി. പിന്നെ കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ചതും ആരാണ്? Pedro Alvares Cabral. പിന്നെ മൂന്നാമത് വന്നയാളാണ് ആര്? അൽമേഡ. 1505-ലാണ് വന്നത്. പോർച്ചുഗീസിലെ ആദ്യത്തെ വൈസ്രോയി ആയിരുന്നു അൽമേഡ. അദ്ദേഹത്തിന്റെ മെയിൻ പരിപാടി എന്തായിരുന്നു? പുതിയ കോട്ട നിർമ്മിക്കുക, ഉള്ള കോട്ട ഒന്നും കൂടി സ്ട്രോങ് ആക്കുക. പിന്നെ മെയിനായിട്ട് അദ്ദേഹം വ്യാപാര ആധിപത്യമായിരുന്നു നോക്കിയത്. പിന്നെ കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട, പിന്നെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നീലജല നയം, ബ്ലൂ വാട്ടർ പോളിസി, ഇതായിരുന്നു അൽമേഡ. പിന്നെ വന്നയാളാണ് അൽബുക്കർക്ക്. ശരിക്കും ഇന്ത്യയിലെ രണ്ടാമത്തെ വൈസ്രോയി ആണെങ്കിലും ശരിക്കും പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്ന് പറഞ്ഞ ആരാണ്? അൽബുക്കർക്കാണ്. മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു, നാണയ സമ്പ്രദായം ഏർപ്പെടുത്തി, സതി നിരോധിച്ചു. പിന്നെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത് വ്യാപാരാധിപത്യം ആയിരുന്നില്ല. എന്താണ്? നാടുകൾ വെട്ടിപ്പിടിച്ച് നയതന്ത്ര വഴിയും ഇന്ത്യയിൽ ഒരു സാമ്രാജ്യം തന്നെ ഉണ്ടാക്കുക എന്നായിരുന്നു ആരുടെ ഇത്? അൽബുക്കർക്കിന്റെ നയം. ഇത്രയാണ് പോർച്ചുഗീസുകാരെ കുറിച്ച് മനസ്സിലാക്കി വെക്കാനുള്ളത്. അത് റിപ്പീറ്റ് റിപ്പീറ്റ് കേട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ക്ലാസ് ഒരിത്തിരിയെങ്കിലും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇത്രയാണ് ഇന്നത്തെ വരുന്നത്. ബാക്കി അടുത്ത പാർട്ടായിട്ട് ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് വരുമ്പോൾ പഠിക്കാനും താല്പര്യം ഉണ്ടാവില്ല, ബോറടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഓരോ ഏരിയ വേണമെന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്തിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ.